എനിക്ക് പറയാൻ എന്താന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം എല്ലാ കണ്ടസ്റ്റൻസും അനുമോൾക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. കാരണം ആ, അനുമോളാണ് അവരുടെ ടാർഗറ്റ്. കാരണം എല്ലാവരും P R P R P R എന്ന് പറയുന്നുണ്ട്. കാരണം അപ്പം പി ആറിന് മാത്രമേ ഉള്ളൂ വില. അപ്പം ആ, ക- അതായത് ആ, നമ്മുടെ ജനങ്ങൾക്കൊരു വിലയില്ലേ? മനസ്സിലാകുന്നു. ഈ കണ്ടസ്റ്റൻസ് എല്ലാം P R P R P R അനുമോടെ P R എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ആ, ജനങ്ങൾക്കൊരു വിലയില്ലേ? പി ആറിന് ജന പി ആർക്ക് വെറും ചെറുതാണ്. ജനങ്ങളാണ് ഏറ്റവും ല- കോടിക്കണക്കിന് ജനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരാണ് ഏറ്റവും വലുത്. അവർ തീരുമാനിക്കും ആർക്കാ വോട്ട് ചെയ്യുന്നത്. ഇതിൽ പി ആർക്ക് ഇവരെ എക്സ്പോസ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. വോട്ടിങ്ങിലും കാരണം ജനങ്ങളുടെ ഹൃദയത്തിൽ ഇറങ്ങുന്നത് ജനങ്ങൾ തീരുമാനിച്ചാലേ പറ്റത്തുള്ളൂ. പി ആർക്ക് അത് പറ്റത്തില്ല. എല്ലാവരും അനുമോളോടുള്ള ശത്രുത കാരണം പി ആറിന്റെ കാര്യം പറഞ്ഞ് അനുമോളെ ഇട്ട് ഇറക്കുന്നു. എല്ലാവരും അവൾ കാണി അനുമോൾ എന്ത് കാണിച്ചാലും പ്രശ്നം. അപ്പോൾ ഈ പറയുന്ന അക്ബറിന് പി ആർ ഉണ്ട്, ആര്യന് പി ആർ ഉണ്ട്, ശൈത്യക്ക് പി ആർ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇവരൊക്കെ പി ആർ നല്ലോണം വർക്ക് ചെയ്യാത്ത അ- അനുമോടെ കുഴപ്പമാണോ? അവരുടെ പി ആർ നല്ലോണം വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഇത്രയും പ്രശ്നങ്ങൾ എടുത്തില്ല. അക്ബർ ഇത്രയും നാൾ നിൽക്കുന്നില്ല. ഹൺഡ്രഡ് ദിവസം നിൽക്കുന്ന അക്ബർ പി ആർ ഉള്ളത് കൊണ്ടല്ലേ? അ- അല്ലെങ്കിൽ പി ആർ അക്ബറിനില്ലാന്ന് പി ആർ എന്ന് അക്ബർ എന്നേ വെളിയിലായേനെ അല്ലേ? ഇത്ര ദിവസം നിന്ന് തന്നെ അക്ബർ പി ആറിന്റെ ബലത്തിൽ. അപ്പോൾ അനുമോക്ക് മാത്രമുള്ളൂ. ഇത്രേ ആൾക്കാർ കൂട്ടത്തോടെ ഇന്ന് അനുമോളെ എതിർത്ത് അനുമോളുടെ പുറകെ നിന്നാണ് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. ഇനി അതിലൊരു അനു ആര്യം മാത്രമുള്ള അനുമോടെ അടുക്ക് വന്നിട്ടും അതുപോലെ തന്നെ ലക്ഷ്മി മാത്രമുള്ള അനു ആ അനുമോടെ അടുക്കൽ ഇച്ചിരി സോഫ്റ്റായിട്ട് സംസാരിച്ചു. ആരും പേടിച്ചിട്ടാണെങ്കിൽ പോലും നോർമലായിട്ട് സംസാരിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലാതെ എല്ലാവരും കൂടെ ആതിര കണ്ടില്ല മറുകണ്ഠം ചാടി. ഇപ്പം ആദ്യ കൂട്ടുകാരുടെ രീതി പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ആദില ഇപ്പോൾ അത് വലിയ ഇഷ്യൂ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തുവായാലും പി ആർ പി ആർ എന്ത് പി ആർ? ഇവരെല്ലാം കൂടെ ഈ അനുമോക്ക് കപ്പിയിട്ട് പി ആർ തലയിലിട്ടിട്ട് ഇവരെ ഇവരെ കാര്യങ്ങളെല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പം വീട്ടിലുള്ളവർ ഫുള്ള് നെഗറ്റീവ് ആൾക്കാരാണ്. ഫുള്ളും എല്ലാത്തിനും അടിച്ച് പുറത്താക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ. ആ ഏഴ് പേര് മാത്രമുണ്ട്. ആ ഏഴ് പേരുള്ളപ്പോൾ എന്ത് സുഖമായിരുന്നു, രസമായിരുന്നു. എല്ലാത്തിനും വലിച്ചു കയറ്റിയിട്ട് എല്ലാം കുളവാക്കിയിട്ടുണ്ട്.